ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട് നമ്മുടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെട്ട പിന്നെ ഒരു വീഡിയോ ഉണ്ട് ചില കുട്ടികൾ പ്രാർത്ഥിക്കുന്നു ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ അനുഭവിക്കുന്ന ടോർച്ചറിങ് എന്താണെന്ന് നമുക്ക് അറിയില്ല ചില കുട്ടികൾ പിന്നെ ഈ ഒരു അപകടത്തെ സൂചിപ്പിച്ചുകൊണ്ട് സ്കൂൾ കൂട്ടാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇത് എന്തർത്ഥത്തിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇനി ആ കുട്ടികൾ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന മാനസികാവസ്ഥയും ആ കുട്ടികൾ അനുഭവിക്കപ്പെടാൻ പോകുന്ന ടോർച്ചറിങ് എത്രയെന്ന് നമുക്ക് അറിയില്ല ഇതിൽ ഇസ്ലാമികമായി നമ്മൾ അറിയേണ്ട ഒരു മസ്തല പറയാനാണ് ഞാനിപ്പം ഈ വിഷയം എടുത്തിട്ടത് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് സ്വീകരിക്കുന്ന അങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ ഒരു അപകടം എത്താൻ പ്രാർത്ഥിച്ചാൽ അള്ളാഹുസ്മോ കാരണം ഒരു ഉണ്ട് ഹദീത്സൂസ് അല്ലാൻ പറഞ്ഞു അംഫുസിക്കും സ്വന്തത്തിനെതിരെ പ്രാർത്ഥിക്കരുത് മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത് സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത് അരികിൽ ഉത്തരം നൽകപ്പെടുന്ന ഒരു സമയമുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും ആ സമയത്ത് യോജിച്ച് വന്നാൽ അള്ളാഹു സ്വീകരിച്ച് നിങ്ങൾക്ക് ഉത്തരം നൽകി കാണും എന്നൊരു ഹതി ഈ ഹദീതും ഈ സംഭവവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിന് തെറ്റായി വ്യാഖ്യാനിക്കുന്നവരുണ്ട് ഇത് സംശയമായി ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ഇത് അള്ള സ്വീകരിച്ചതന്നാണ് തീർച്ചപ്പെടുത്തി തീരുമാനം പറഞ്ഞവരുണ്ട് ഇസ്ലാമാണ് പോവുകയാണ് ഒരു അപകടം വരുമ്പോഴേക്കും അവനാല് സമ്പത്തും സ്വന്തം ജീവനും പോലീന പകരം ഇസ്ലാമാ പോണത് ബാക്കിയൊക്കെ പോയാലും നഷ്ടമില്ല ഇസ്ലാം പോവാണ് കുഫർ പറയാം അബദ്ധങ്ങൾ പറയും വിവരക്കേട് പറയാം അവിടെ നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു സുബാന എല്ലാ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കില്ല ഒരാൾ പാപം ചെയ്യാൻ പ്രാർത്ഥിച്ചു അത് ഉത്തരം കൊടുക്കില്ല കുടുംബബന്ധം മുറിക്കാൻ പ്രാർത്ഥിച്ചു അത് ഉത്തരം കൊടുക്കില്ല അത് എപ്പം കൊടുക്കില്ല ഒരു സമയത്തും കൊടുക്കില്ല അതേ അതേസമയത്ത് അതിൽപ്പെട്ടതാണ് കുട്ടികളുടെ പ്രാർത്ഥന അതൊരു അപകടത്തിനും സ്വന്തത്തിനെതിരും അന്യായമായ കാരണമില്ലാത്ത പ്രാർത്ഥനയാണ് അതിനുള്ള ഉത്തരം കൊടുക്കില്ല ആ പ്രാർത്ഥന ഉത്തരം കൊടുത്തിട്ട് ആൾ ഉണ്ടാക്കിയ ദുരന്തമല്ല ദുരന്തത്തിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ മലയാളക്കരയിൽ പ്രചരിച്ച പാവങ്ങൾ അത്രത്തോളുണ്ട് അഹഫു കെത്തിനായാലും കുറെ ആൾ മാപ്പാക്കുകയാണ് ചിലപ്പോൾ അള്ളാഹു കൊടുക്കും അത് കണ്ടനുഭവിക്കുന്നവർ ചിലപ്പോൾ കൊണ്ട് അനുഭവിക്കുന്ന ഒരാൾ വിഷമം ഉണ്ടാവില്ല അത് അള്ളാഹ് നന്നാവാ മാനിച്ചിരുന്നതാണ് അതേസമയം ഈ ഹരീത്തിന്റെ പൊരുൾ എന്താണ് ഒരാൾ ന്യായമായ ചില പ്രാർത്ഥന ഉണ്ടാവും ഇപ്പം അതിൽ പണ്ഡിതന്മാർ ഉദാഹരിച്ചു ഒരു കുട്ടി ഗുരുത്തക്കേട് കാണിക്കണാണോ അല്ലാതെ പാപ്പാനോട് പറയിപ്പിച്ചു അപ്പൊ പാപ്പാനെ പറയിപ്പിച്ചപ്പോൾ ഈ നശിക്കുള്ളടാ എന്ന് ന്യായമായി ആ ബാപ്പക്ക് പറയാവുന്ന ഒരു വാക്കാണ് ആ വർത്താനം ഞാൻ ഇങ്ങനത്തെ ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞാൽ അത് അള്ള സ്വീകരിച്ചാളും അതേസമയം നിങ്ങൾക്ക് അവിടെ പറയാവുന്നത് അല്ല നിനക്ക് ഇതായത് നൽകട്ടെ മോനെ അള്ളാഹു നിന്റെ കുരുത്തക്കേട് നിർത്തി തരട്ടെ എന്നാണ് ആ മകന് വേണ്ടി ആ വാപ്പ പറയേണ്ടിയിരുന്നത് അതേസമയം ആ പാപ്പ ധൃതിപ്പെട്ടുകൊണ്ട് പറയാൻ പാടില്ലാത്ത ഒരു വാചകം മനസ്സ് തട്ടി പറഞ്ഞാൽ അത് അള്ളാഹു സുബാൻ തന്നെ അങ്ങനെ ഒരു സമയത്താണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ സ്വീകരിച്ചാളും അതുകൊണ്ട് ക്ഷമിച്ചിട്ട് ആലോചിച്ചിട്ട് മാത്രം വായ തുറക്കുക അല്ലാതെ അന്യായമായ എന്തെങ്കിലും അവനാന്റെ സ്വർത്ത താല്പര്യത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിച്ചതോ ഒരു പാപത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതോ ആയത് സ്വീകരിക്കാൻ അള്ളാഹു സുഹാന ഹിഖ്മാത്തവനല്ല അക്കീമാണ് റബ്ബ് അന്യായം പ്രവർത്തിക്കുന്നവല്ല ആദിലാണ് റബ്ബ് നീതിമാനാണ് ഒരാൾ വെറുതെ പ്രാർത്ഥിക്കുക അതിന്റെ പേര് അള്ളാഹു സമൂഹത്തിന് ദുരന്ത കൊടുക്കുക അങ്ങനല്ല അള്ളാഹുവിനെ കുറിച്ച് അലൈഹി വസ്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ആ പ്രാർത്ഥിച്ചു ഉത്തരം കിട്ടിയെന്ന് തീരുമാനിക്കാൻ കണ്ട അത് അതുകൊണ്ടല്ല അങ്ങനെ തന്നെ നമ്മൾ പറയും തീർച്ചപ്പെടുത്തി പറയും അതല്ല നമുക്ക് വലിയ അതുകൊണ്ടല്ല അള്ളാന്റെ റസൂൽ അങ്ങനെ പഠിച്ചത് ആ കുട്ടികൾ പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ ഈ ഗ്രന്ഥം വന്നത് കാരണം ആ കുട്ടികളുടെ പ്രാർത്ഥനയിൽ നീതിയില്ല ന്യായമില്ല അതിനുള്ള ഉത്തരം കൊടുക്കില്ല അതൊരു വ്യക്തി പ്രാർത്ഥിച്ചാലും ഒന്നും കൊടുക്കില്ല നീതിയും ന്യായവും ഉണ്ടോ അള്ളാഹു സുബ്മാൻ തന്നെ പ്രാർത്ഥിച്ചാൽ ഉത്തരം കൊടുത്തു പക്ഷെ ആ പ്രാർത്ഥിക്കണോ നിങ്ങളെന്ന ആലോചിച്ചാൽ